വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഹോട്ടലുകളിൽ തുപ്പുന്നുണ്ട്.
ഹോട്ടലിൽ തുപ്പുന്നത് ഞാൻ പറഞ്ഞോ?
ആ, പറഞ്ഞു, പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ.
പല ഹോട്ടലുകളും കേരളത്തിൽ halal ഹോട്ടലുകൾ എന്ന് പറഞ്ഞുകൊണ്ട് മുല്ലാക്കന്മാരെ കൊണ്ട് തുപ്പിച്ച് സാധാരണക്കാർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായില്ല? ഒന്നുകൂടി കാണാം,
പല ഹോട്ടലുകളും കേരളത്തിൽ halal ഹോട്ടലുകൾ എന്ന് പറഞ്ഞുകൊണ്ട് മുല്ലാക്കന്മാരെ കൊണ്ട് തുപ്പിച്ച് സാധാരണക്കാർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു വട്ടം കൂടി കാണാം.
പല ഹോട്ടലുകളും കേരളത്തിൽ halal ഹോട്ടലുകൾ എന്ന് പറഞ്ഞുകൊണ്ട് മുല്ലാക്കന്മാരെ കൊണ്ട് തുപ്പിച്ച് സാധാരണക്കാർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും തുടർന്നു കഴിഞ്ഞാൽ നിങ്ങൾ നട്ടം തിരിയും. കാരണം അമ്മാതിരി വട്ടം തിരിക്കുന്ന പരിപാടിയാണ് ഇവർ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നുള്ളത്. ഹലാലുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ എത്രത്തോളം ഭീകരമാണ് എന്നുള്ളത് നമുക്കറിയാം. K surendran B J പിയുടെ സഞ്ജിത്ത് കൊലപാതകവുമായി ബന്ധപ്പെട്ട് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടയിലാണ് സുരേന്ദ്രൻ പറഞ്ഞത്, ഹോട്ടലുകളിൽ നൽകുന്ന halal ഭക്ഷണം എന്ന് പറയുന്നത് മൊല്ലാക്കമാർ, സുരേന്ദ്രന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൊല്ലാക്കമാർ തുപ്പിയ ഭക്ഷണമാണ് എന്ന്. അത് സുരേന്ദ്രൻ തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ ഖാദർ കരിപ്പൊടിയല്ല. ആ സുരേന്ദ്രനാണ് പാലക്കാട് വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് എങ്കിൽ അത് കൊണ്ടുവാ എന്ന് പറയുന്നു. അത് കൊണ്ടുപോയ മാധ്യമ പ്രവർത്തകൻ, മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറെ അവിടെ നിന്ന് ആട്ടിയോടിക്കുന്ന ഒരു രീതിയാണ് സുരേന്ദ്രനിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കിടയിൽ ഇത്തിരി വിവേകവും ബുദ്ധിയുമുള്ള ആളുകളുണ്ട് എങ്കിൽ ഈ രണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ k surendran ആരാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇന്ന് സന്ദീപ് വാര്യർ ഹലാലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിന്റെ വാർത്ത നമ്മൾ നൽകിയതാണ്. ആ പോസ്റ്റിൽ തന്നെ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എന്തിനാണ് മറ്റുള്ളവരുടെ ഹോട്ടലുകൾ തകർക്കാൻ, അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു വിമർശനം അദ്ദേഹം തന്നെ ബി ജെ പിയുടെ നേതാവായിട്ട് പോലും അദ്ദേഹം അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ k surendran ഇപ്പോഴും പച്ചക്കള്ളം പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും മുന്നോട്ട് പോവുകയാണ്. ഇതാണ് ബി ജെ പിയുടെ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ. ഹോട്ടലുകളിൽ നൽകുന്ന ഭക്ഷണങ്ങളൊക്കെ തുപ്പിയതാണ് എന്ന് പറഞ്ഞിട്ട് താൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനങ്ങളിൽ പോലും കള്ളം പറയാൻ പറ്റുന്ന ഒരാളാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള k surendran എന്നുള്ളത് ഈ രണ്ട് വീഡിയോ ക്ലിപ്പുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെയാണ് ഹലാലിന് പിന്നിലെ ഇവരുടെ ഗൂഢാലോചന നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. ഹലാലിന്റെ പേര് പറഞ്ഞ് നല്ലവരായ നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങൾ അടങ്ങുന്ന മതേതര സമൂഹത്തിന്റെ ഹോട്ടലുകളിലെ കച്ചവടം തകർത്ത് ഏകപക്ഷീയമായി നോൺ halal ബോർഡ് വെക്കുന്ന ആളുകൾക്ക് കച്ചവടം ഉണ്ടാക്കി കൊടുക്കാനുള്ള k surendran അടങ്ങുന്ന ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ഗൂഢാലോചനയാണ് ഇത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇല്ല എങ്കിൽ നമ്മുടെ നാട് വലിയ അപകടത്തിലേക്ക് പോകും. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി ഒന്ന് പറയും പകലൊന്ന് പറയും എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന k surendran നെ പോലെയുള്ള നേതാക്കന്മാർ വായയിൽ വിളിച്ചുകൂവി പറയുന്ന കാര്യങ്ങൾ കേട്ട് കൊല്ലാനും ചാകാനും നടക്കുന്ന സംഘമിത്രങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് എന്തെങ്കിലും മെച്ചമുണ്ടാകും. News desk Public Kerala.